രാജ്യത്തെ സെൻസസ് 2027-ൽ നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു എന്നുള്ളതാണ്. സെൻസസ് രണ്ട് ഘട്ടങ്ങളായി നടത്തുമെന്നാണ് കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചിരിക്കുന്നത്. ആദ്യത്തേത് 2026 ഏപ്രിൽ മാസത്തിലും രണ്ടാമത്തേത് സെപ്റ്റംബറിനും ഇടയിലായിരിക്കും. രണ്ടാമത്തേത് വരുന്നത് 2027 ഫെബ്രുവരിയിൽ തുടങ്ങി മാർച്ച് 1 വരെ നടത്താനാണ് തീരുമാനം. ഒന്നാം ഘട്ടത്തിൽ വീടുകളുടെ പട്ടികപ്പെടുത്തലും കണക്കെടുപ്പും തുടർന്ന് രണ്ടാം ഘട്ടത്തിൽ ഈ ജനസംഖ്യാ കണക്കെടുപ്പ് എന്നിവയൊക്കെയാകും നടക്കുക. കൂടുതൽ കാര്യങ്ങൾ ഗൗതം അമ്രകുഞ്ചത്തോട് ചോദിക്കാം. ഗൗതം, ഇപ്പോ കേന്ദ്ര സഹമന്ത്രി നിത്യാനന്ദ റായ് ലോക്സഭയിലെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടിയിലാണ് ഈ സെൻസസിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ?
സേതു, സെൻസസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നായിട്ടുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ സെൻസസ് എപ്പോൾ എങ്ങനെ നടക്കുമെന്ന് സംബന്ധിച്ച് തീരുമാനമെത്തിയിരിക്കുന്നത്. അത് 2026 സെപ്റ്റംബർ മാസമാണ് ഇതിൻ്റെ നടപടികൾ ആരംഭിക്കുക. 2027-ലാണ് സെൻസസ് പൂർണ്ണ അർത്ഥത്തിൽ നടത്തപ്പെടുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ 2026 സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കും. ആ ഘട്ടത്തിൽ വീടുകളുടെ പട്ടികപ്പെടുത്തലും അതിൻ്റെ വിവരശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും നടക്കുക. അതിനുശേഷം 2027 ഫെബ്രുവരിയിലാണ് വിപുല അടിസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ ശരിക്കും കാണുന്ന ജനസംഖ്യാ കണക്കെടുപ്പ് എന്ന നിലയിലേക്കുള്ള നടപടികൾ ആരംഭിക്കുന്നത്. അതും 3 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തവണത്തെ ജനസംഖ്യാ തെരഞ്ഞെടുപ്പിൽ അല്ല കണക്കെടുപ്പിൽ ജാതി സെൻസസായി അത് മാറുമോ എന്ന് സംബന്ധിച്ചുള്ള ഒരു ചർച്ച നേരത്തെ നടന്നിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ജാതി സെൻസസ് ഇത്തവണയും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കേന്ദ്രം മറുപടിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പകരം എല്ലാ സെൻസസിലും തുടരുന്ന ജാതി കണക്കെടുപ്പ് ഇത്തവണയും ഉണ്ടാകും. കാസ്റ്റ് എന്യൂമറേഷനാണ് നടക്കുന്നത്, കാസ്റ്റ് സെൻസസ് ഉണ്ടാകില്ല. ഏതാണ്ട് മാർച്ചോട് കൂടി തന്നെ ഈ സെൻസസിന്റെ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പാർലമെന്റിൽ നൽകിയിരിക്കുന്ന മറുപടിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സേതു.
ഓക്കെ, ഗൗതം അമ്രകുഞ്ചമാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ രാജ്യത്തെ സെൻസസ് രണ്ട് ഘട്ടങ്ങളായി നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചിട്ടുണ്ട്.